Palakkadan real estate എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണേ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂപ്പർ വീടാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ മുറ്റവും ഈ വീടിൻ്റെ ഭംഗിയും എല്ലാം ഒന്ന് നിങ്ങൾ ആസ്വദിച്ച് കണ്ടോളൂ കേട്ടോ. അതിമനോഹരം പറഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു വീട്. വെറും 2 വർഷം മാത്രം പഴക്കമുള്ള ഒരു വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാനിന്ന് എത്തിക്കുന്നത്. 28 സെൻറ്റ് പറമ്പിലാണ് ഈ വീട് നിൽക്കുന്നത്. 28 സെൻറ്റ് പറമ്പ്, 1400 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും 3 ബെഡ്റൂമുള്ള വീടാട്ടോ. താഴത്ത് 2 ബെഡ്റൂം, ഏറ്റവും മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂം. ഇത് വലിയൊരു ബെഡ്റൂമാണ് ഏറ്റവും മുകളിലത്തെ നിലയിൽ. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇതൊരു അർജൻറ്റ് വിൽപ്പനയാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഇത് വീടിരിക്കാൻ വേണ്ടി മാത്രം പണിത മനോഹരമായൊരു വീട്, ഒരിക്കലും വിൽക്കാൻ വേണ്ടി പണിതല്ല. ചെങ്കല്ല് കൊണ്ട് പണിത വീടാണ്. ഇതിനോട് ചേർന്ന് തന്നെ ഈ 28 സെൻറ്റ് പറമ്പിനോട് ചേർന്ന് തന്നെ 1 ഏക്കർ 30 സെൻറ്റ് നിലം ഈ കിടക്കുന്നത്. നല്ല നെൽകൃഷിയാണ് കേട്ടോ. അതല്ല, നമ്മുടെ ഈ പറമ്പിനോട് ചേർന്ന് തന്നെയാണ് കിടക്കുന്നത്. 1 2 3 3 തട്ടായിട്ടാണ് കിടക്കുന്നത്. 3 ഭാഗം, 3 കണ്ടം അങ്ങനെയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പറമ്പ് ചേർന്ന് കിടക്കുന്ന അതിമനോഹരമായ ഒരു വീടും അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു നല്ലൊരു നെൽകൃഷിയും. 28 സെൻറ്റ് ജന്മം പറമ്പ് സ്ഥലം. നമ്മളിനി നേരെ വീട്ടിൻ്റെ അകത്തേക്ക് ചെല്ലാം. അതായത് നല്ലൊരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. എല്ലാ കബോർഡ് വർക്കുകളും എല്ലാം ചെയ്ത് മനോഹരമാക്കിയ ഒരു വീടാണ്. ചുടുഇഷ്ടികയിൽ പണിത, നല്ല ചുടുഇഷ്ടിക കൊണ്ട് പണിത വീടാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ഗജാരിയുടെ ടൈലൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. ഈ ജനല് വാതിലെല്ലാം നല്ല തേക്ക് മരം കൊണ്ട് മാത്രം പണിതെടുത്ത വീട്. വീട് മുഴുവനായിട്ട് പുട്ടി വർക്കാണ് ചെയ്തിരിക്കുന്നത്. വലിയൊരു ഹാള് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. എല്ലാ കബോർഡ് വർക്കുകളും ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ തൃപ്പാളൂർ കോട്ടയക്കുളം, ചിറ്റിലഞ്ചേരി കോട്ടയക്കുളം പോകുന്ന ബസ് റൂട്ടിൽ നിന്നും 2 കിലോമീറ്റർ ദൂരം മാത്രം. വലിയൊരു മാസ്റ്റർ ബെഡ്റൂമാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. നല്ല വലിയ ബെഡ്റൂമാണ്. ഒരു 14-12 ബെഡ്റൂമാണ്. മുകളിൽ കണ്ടോ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ട് കബോർഡ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ഭിത്തിയിൽ തന്നെ ഘടിപ്പിച്ച ഒരു വലിയൊരു അലമാര നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ ഞാൻ പറഞ്ഞു താഴത്ത് 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ ബെഡ്റൂം വരുന്നതൊക്കെ.
തൃപ്പാളൂർ കോട്ടയക്കുളം പോകുന്ന ബസ് റൂട്ടിൽ നിന്നും 2 കിലോമീറ്റർ ദൂരം ഈ കാണുന്ന ഭവനത്തിലേക്ക്. എല്ലാവിധ വലുതും ചെറുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും കടന്നു പോകുന്ന മെയിൻ റോഡിൽ നിന്നും നമുക്കൊരു 300 മീറ്റർ ദൂരം മാത്രം ചെറിയ റോഡ്, അതായത് ടിപ്പർ പോലത്തെ വലിയ വണ്ടികളൊക്കെ പോകുന്ന ആ ഒരു റോഡ് കേട്ടോ, സാധാ പഞ്ചായത്ത് റോഡ്. നമുക്ക് ഈ വീട്ടിലേക്ക് എത്തിച്ചേരുന്ന 300 മീറ്റർ ദൂരം മാത്രം. ബാക്കിയുള്ള 1.5 കിലോമീറ്റർ ദൂരവും വരുന്നത് വലിയ ടിപ്പറും എല്ലാം പോകുന്ന, അതായത് വലിയ ടോറസ് പോകുന്ന റോഡ്. ഇത് കണ്ടോ, എല്ലാ കബോർഡ് വർക്കൊക്കെ ചെയ്ത വളരെ മനോഹരമാക്കിയ നല്ലൊരു വീടാണ് ഈ കാണുന്നത്. ഡൈനിങ് ഹാൾ കണ്ടോ, വലിയൊരു ഡൈനിങ് ഹാളാണ്. ഇവിടെ ഒരു വാഷ് ഏരിയ നൽകിയിരിക്കുന്നു. ഈ ഡൈനിങ് ഹാള് ഒരു ഓപ്പൺ കിച്ചൺ എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ ഈ ഭാഗത്തായിട്ട്. നേരെ ഇനി ആ കാണുന്ന അടുക്കളയാണ്. നമ്മുടെ അടുക്കളയിൽ നിന്ന് നേരെ ഫുഡ് കഴിക്കുന്നവിടേക്ക് ഡൈനിങ് ഹാളിലേക്ക് നോക്കിയാൽ കാണാവുന്ന രീതിയിലൊരു ഓപ്പൺ കിച്ചൺ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ കബോർഡ് വർക്കുകളും ചെയ്തിരിക്കുന്നു അടുക്കളയിൽ. ഇത് ഉപയോഗിക്കുന്നില്ല കേട്ടോ, അതായത് ഇപ്പോഴും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഈ അടുക്കളയുടെ അകത്തൊന്നും ഉപയോഗിച്ചിട്ടേ ഇല്ല. കാരണം ഇതിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ ഒരു 100-800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഷീറ്റിട്ട ഒരു അടുക്കളയുണ്ട്. ആ അടുക്കളയിലാണ് എല്ലാം. ഇവിടെ ഒരു അമ്മ മാത്രമാണ് താമസിക്കുന്നത്. ഇവിടെ ഉള്ളവരെല്ലാം പുറത്താണ്. അതായത് പുറത്തായതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത് കൊടുക്കാനുള്ളൊരു അർജൻറ്റായിട്ട് കൊടുക്കുന്നത്. ഇവരിവിടെ വന്ന് താമസിക്കുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ കാണുന്നത് കണ്ടോ ഏറ്റവും മുകളിൽ, അതൊരു ബെഡ്റൂമാണ്. ഒരു 14 14-ൻ്റെ ബെഡ്റൂമാണ്. വലിയ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ആരെങ്കിലും വിസിറ്റേഴ്സ് വരികയാണ്, പുറത്തുനിന്നൊക്കെ വരുന്നവർക്കൊക്കെ ഒരു ദിവസം തങ്ങണമെങ്കിൽ ഏറ്റവും മുകളിലത്തെ റൂമിൽ പോയി തങ്ങുകയോ അതല്ലെങ്കിൽ നമ്മൾ നല്ലൊരു ഔട്ട് ഹൗസ് പോലെയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ആരുടെയും ശല്യമില്ലാതെ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാനൊക്കെ ആയിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ പുറകുവശത്ത് കണ്ടോ, 28 സെൻറ്റ് സ്ഥലമാണല്ലോ. അതിൻ്റെ പുറകിൽ ഒരു 10-25 തെങ്ങ്, നല്ല നാടൻ തെങ്ങ്, 25 കവുങ്ങ്, മാവ്, പ്ലാവ്, ചേന, ചേമ്പ്, എല്ലാവിധ കുരുമുളക് എല്ലാം ഈ പറമ്പിൽ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. അതുകൂടാതെ ഈ കാണുന്ന പാടം കണ്ടോ, ആ പാടത്തിൻ്റെ വരമ്പിലും തെങ്ങുണ്ട് കേട്ടോ. 10-35 തെങ്ങുണ്ട്. അതുകൂടാതെ കുരുമുളകുണ്ട്. എല്ലാവിധ ആദായങ്ങളും ഉൾക്കൊള്ളിച്ച നല്ലൊരു വീട്. അതിന് ഞാൻ പറഞ്ഞു, ആ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ആ ഡോറിൻ്റെ സൈഡിലായിട്ട് നമുക്കൊരു 100-200 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഷീറ്റിട്ട ഒരു അടുക്കളയുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരുപാട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഒരുപാട് ലെങ്ത്ത് കൂട്ടിയിട്ടും കാര്യമില്ല. നിങ്ങൾ അപ്പോൾ ഈ കാണുന്നത് ഒന്നോ രണ്ടോ പ്രാവശ്യം വീഡിയോയിൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സ്ക്രീനിൽ കാണുന്ന നമ്പറെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ വീടിൻ്റെ വില ഞാൻ പറയുന്നത് 90 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. വില ചെറിയ രീതിയിൽ വില നെഗോഷ്യബിൾ ആണ് കേട്ടോ. 1400 സ്ക്വയർ ഫീറ്റ് വീട്.
3 ബെഡ്റൂമുള്ള വീടാണ്. പുതിയ വീട്. 1 ഏക്കർ 30 സെൻറ് നെൽകൃഷിയും ബാക്കി 28 സെൻറ് ജന്മം പറമ്പ്. എല്ലാവിധ ആദായങ്ങളും ഈ പറമ്പിനകത്തുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, 90 ലക്ഷം രൂപ ചോദിക്കുന്നു. വില ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. എല്ലാവിധ ലോണുകൾക്കും നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. അതായത് പർച്ചേസിങ് ലോണ്, ഒരു വീട് വെക്കുവാനുള്ള ലോണ്, വീട് പൊളിച്ചു മേയാനായിട്ട്, അതായത് ഓട് വീടൊക്കെ പൊളിച്ചു മേയാനായിട്ടുള്ള ലോണുകൾ, കല്യാണ ലോണ്, എല്ലാവിധ ലോണുകൾക്കും ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് വീണ്ടും വരാം. നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ അവിടെ വന്ന് വീഡിയോ എടുത്ത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. Bye bye. ഒരു കാര്യം വിട്ടുപോയി, ഇതിനകത്ത് വെള്ളത്തിൻ്റെ സൗകര്യം പറയുന്നത് ബോർവെല്ലുണ്ട്, നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. അതായത് ഈ പാടത്തിൻ്റെ വരമ്പിൻ്റെ ഭാഗത്തായിട്ട് തന്നെ നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. അതിൽ നിന്നാണ് നമ്മൾ ഈ വീട്ടിലേക്ക് വെള്ളം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി വീട്ടിൻ്റെ അകത്ത് തന്നെ നമുക്കൊരു ഓപ്പൺ കിണർ കുഴിച്ചാലും ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. വെള്ളത്തിനൊട്ടും ക്ഷാമമില്ല. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും വരാം. Bye bye.